ബൈബിളിന് എക്സ്പയറി ഡേറ്റ് ഉണ്ടോ? ഇന്നത്തെ ഗോസ്പലിൽ ഈശോ പറയുന്നു ബൈബിളിന് എക്സ്പയറി ഡേറ്റ് ഇല്ല. ഇനി ബൈബിളിന് എക്സ്പയറി ഡേറ്റ് ഉണ്ടെങ്കിൽ അത് ഈ ലോകത്തിൻ്റെ എക്സ്പയറി ഡേറ്റ് ആണ്. ആകാശവും ഭൂമിയും കടന്നു പോകുന്നത് വരെ, സമസ്തവും പൂർത്തിയാകുന്നത് വരെ നിയമത്തിന് വള്ളിയോ പുള്ളിയോ മാറില്ലെന്ന് ഈശോ പറയാം. അപ്പോൾ ബൈബിളിൻ്റെ എക്സ്പയറി ഡേറ്റ് അത് ഈ ലോകത്തിൻ്റെ എക്സ്പയറി ഡേറ്റ് ആണെന്ന് പറയേണ്ടി വരും. പക്ഷെ നമ്മൾ ബൈബിൾ വായിക്കുമ്പോൾ നമുക്കറിയാം ബൈബിളിൽ പല നിയമങ്ങളും പഴഞ്ചനാണ്. പല നിയമങ്ങളും നമ്മളിപ്പോൾ ഫോളോ ചെയ്യാറില്ല. പിന്നെ എന്തിനാണ് അത്തരം നിയമങ്ങൾ നമ്മളിങ്ങനെ വിചാരിക്കും. ഉദാഹരണത്തിന് പഴയ നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ആനി ആനിമൽ സാക്രിഫൈസ്. പക്ഷെ നമ്മളാരും ആനിമൽ സാക്രിഫൈസ് നടത്തുന്നില്ല. ക്രിസ്തുവിൻ്റെ ബലിയോടുകൂടി അത് കംപ്ലീറ്റായിട്ട് അബോളിഷ് ചെയ്യപ്പെട്ടു. പിന്നെയും നമ്മൾ ചില വിചിത്രമായ നിയമങ്ങളൊക്കെ കാണും, അതൊന്നും നമ്മൾ ഫോളോ ചെയ്യാറില്ല. എക്സാമ്പിൾ, ലേവ്യരുടെ പുസ്തകം വായിക്കുമ്പോൾ പതിനെട്ട് പത്തൊമ്പതാം അധ്യായങ്ങളിലൊക്കെ വിചിത്രമായ കുറേ നിയമങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ നമ്മളത് ഫോളോ ചെയ്യാറില്ല. പിന്നെ എന്തിനാണ് അത്തരം നിയമങ്ങളെന്നൊക്കെ നമ്മൾ വിചാരിക്കും. എന്താണ് ആ പഴയ നിയമങ്ങളോട് നമ്മളെടുക്കേണ്ട സ്റ്റാൻഡ്? അത് ക്രിസ്തു എടുത്ത സ്റ്റാൻഡാണ്. ക്രിസ്തു വന്നപ്പോഴേക്കും മോശ നൽകിയ വലിയ നിയമങ്ങളുടെ ഒരു വലിയ വീടുണ്ടായിരുന്നു. പക്ഷെ അത് പഴയതായി. അപ്പോൾ ഈശോ എന്ത് ചെയ്തു? ആ പഴയ വീട് പൊളിച്ചില്ല, പകരം അതിൻ്റെ അടിത്തറയോട് ചേർത്തിട്ട് ഈശോ ഒരു പുതിയ വീട് പണിതു. ആ പുതിയ വീട് പഴയ വീടിനേക്കാൾ സൗകര്യമുണ്ട്, സൗന്ദര്യമുണ്ട്, അതോടൊപ്പം തന്നെ പുതിയ ഫർണിഷിംഗ് ആണ്. ആ പുതിയ വീട്ടിലാണ് നമ്മൾ ക്രിസ്ത്യാനികൾ താമസിക്കുന്നത്. പക്ഷെ നമുക്ക് പഴയ വീട്ടിലോട്ട് പോകാം. പഴയ വീട്ടിലേക്ക് പോയിട്ട് അവിടെയുള്ള സങ്കീർത്തനങ്ങൾ വായിക്കാം, രാജാക്കന്മാരുടെയും പ്രവാചകരുടെ ചരിത്രങ്ങൾ വായിക്കാം. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ചില നിയമങ്ങൾ വിചിത്രമായിട്ട് തോന്നുമ്പോൾ അയ്യോ അത് കൊള്ളൂല എന്ന് പറഞ്ഞിട്ട് അത് പൊട്ടിച്ച് കളയാനോ ഡിസ്ട്രോയ് ചെയ്യാനുള്ള അവകാശമൊന്നുമില്ല. നമ്മൾ ആദരവോടെയാണ് അതിനെ കാണേണ്ടത്. അടുത്തൊരു പ്രശ്നമെന്ന് പറഞ്ഞത് നമ്മളവിടെ വിസിറ്റേഴ്സ് മാത്രമാണ്, നമുക്കവിടെ താമസിക്കാൻ പറ്റില്ല. താമസിക്കണമെങ്കിൽ നമ്മൾ പുതിയ വീട്ടിലോട്ട് വരണം. പുതിയ വീട്ടിലാണ് നമ്മൾ താമസിക്കേണ്ടത്. എപ്പോഴും ചിന്തിക്കേണ്ട കാര്യം, ബൈബിളിന് ഒരിക്കലും വയസ്സാകുന്നില്ല. പുതിയ വ്യാഖ്യാനങ്ങളുടെ വെട്ടത്തിൽ അവളെന്നും കുളിച്ച് സുന്ദരിയായിക്കൊണ്ടിരിക്കുകയാണ്.